ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ പോകും, കാണും. അത് ചോദിക്കാൻ നിങ്ങളാരാ? നിങ്ങൾ ഇവിടെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? വേണു കുറച്ച് ഞാൻ ഇത് ഞാൻ ഈ രീതി സംസാരിക്കണമെന്ന് അല്ലല്ല, നിക്ക് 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 നിക്ക്.
ഇതാണ് പരമമായ വിവരദോഷത്തരം. ഇപ്പൊ യുവരാജ് പറയുന്നതാണ് പരമമായ വിവരദോഷത്തരം.
നിങ്ങൾ ഇത്രയും നേരം ഇവിടെ നിന്ന് നിങ്ങൾ ഇത്രയും നേരം നടത്തിയ വെർബൽ ഡയറിയെ ഞാൻ മിണ്ടാതെ കേട്ടോണ്ടിരുന്നതാണ്. ഞാൻ പറയുന്നത് കേൾക്കൂ, കേട്ടതിന് ശേഷം നമുക്ക് സംസാരിക്കാം. നിങ്ങൾ ഇവിടെ കുറച്ചു നേരത്തെ പറഞ്ഞല്ലോ, എന്താണ് ആ രാഷ്ട്രീയ കേരളത്തില് BJPക്ക് തൊട്ടുകൂടായ്മ ഉണ്ട്, വെച്ചിട്ടുണ്ട്. തന്റെ വീട്ടിൽ നിന്നാണോ കൊണ്ടുവച്ചത്? മര്യാദയ്ക്ക് സംസാരിക്കണം, പറഞ്ഞില്ല എന്ന് വേണ്ട. നിങ്ങളാണോ തീരുമാനിക്കുന്നത് ഇവിടെ രാഷ്ട്രീയ തൊട്ടുകൂടായ്മ ഉണ്ടാവണോ വേണ്ടയോ എന്നുള്ള കാര്യം? ഞങ്ങൾക്ക് രാഷ്ട്രീയ തൊട്ടുകൂടായ്മ വെക്കാൻ താങ്കളാരാ?
പാർലമെന്റിലേക്കും ഈ പറയുന്ന നിയമസഭയിലേക്കും കയറ്റിയിട്ടില്ല.
ഞങ്ങൾക്ക് 20% വോട്ട് കേരളത്തിലുണ്ട്.
കയറ്റിയത് ഈ പറയുന്ന നിരന്തര പരാജയങ്ങളുടെ ഈ പറയുന്ന സഹതാപ തരംഗം കൊണ്ടാണ്.
അല്ലല്ല, മിണ്ടാതിരിക്കൂ, ഞാൻ പറയട്ടെ. ഞങ്ങൾക്ക് 20% വോട്ട് കേരളത്തിലുണ്ട്.
അല്ലല്ല, ആ രൂപത്തിൽ വർത്താനം പറയരുതേ. മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കണ്ട യുവരാജ്, മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കണ്ട, കേട്ടല്ലോ?
20% വോട്ടെന്ന് പറഞ്ഞാൽ
മിണ്ടാതിരിക്കുന്നൊന്നും ഇങ്ങോട്ടേക്ക് എഴുന്നള്ളിക്കണ്ട.
താൻ ഇങ്ങോട്ട് എഴുന്നള്ളിച്ചാൽ അങ്ങോട്ട് എഴുന്നള്ളിച്ച് തന്നെ തരും, മനസ്സിലായോ? താൻ ഇങ്ങോട്ട് എഴുന്നള്ളിക്കാൻ വരാതിരുന്ന അങ്ങോട്ടും എഴുന്നള്ളിക്കാൻ വരുന്നില്ല. വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. അത് വ്യക്തിപരമായി എനിക്കെതിരെയല്ല, എന്റെ പ്രസ്ഥാനത്തിനെതിരെ ഉപയോഗിച്ച വാക്കാണ്. അത് തിരുത്തിയില്ല എന്നുണ്ടെങ്കിൽ തിരിച്ച് തനിക്ക് അർഹിക്കുന്ന രീതിക്ക് തന്നെ മറുപടി തരാൻ ഞങ്ങൾക്കും അറിയാം, മനസ്സിലായോ? താനല്ല ഇവിടെ കേരളത്തിലെ BJPക്ക് തൊട്ടുകൂടായ്മ ഉണ്ടാക്കി കൊടുക്കുന്ന ആള്.
ശരി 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 യുവരാജെ, ശരി യുവരാജെ.
20% വോട്ട് ഞങ്ങൾക്കുണ്ട്. പുറത്തിറങ്ങി നടന്നാൽ 5-ൽ ഒരാൾ സംഘപരിവാറിന് അനുകൂലമായി നിലപാടെടുക്കാൻ യാതൊരു മടിയുമില്ലാത്ത സംസ്ഥാനമാണ് കേരളം, മനസ്സിലായോ?
അല്ലല്ലോ, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്. ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ശ്രീ ജ്യോതികുമാർ ചാമക്കാല, ഇവിടെ ഏതെങ്കിലും മാധ്യമ പ്രവർത്തകർ ഒരു പ്രത്യേക അജണ്ട വെച്ചുകൊണ്ട് സംസാരിച്ച വിഷയമായി നിങ്ങൾക്കത് തോന്നുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിൽ